രാവിലെ തന്നെ പ്രാർത്ഥിച്ച് എണീക്കുമ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജി തോന്നാറുണ്ടോ? എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ഒന്ന് രാവിലെ എണീക്കുമ്പോൾ പ്രാർത്ഥിച്ച് മനസ്സിലുള്ള സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ ഈശോൻ്റെ കയ്യിലോ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവശക്തി ഏതാണോ അവിടെ അങ്ങ് കൊടുത്തിട്ട് അങ്ങ് പ്രാർത്ഥിച്ചങ്ങ് എഴുന്നേറ്റ് ആ ദിവസം ഭയങ്കര ഹാപ്പി ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ എന്താ രാവിലെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അങ്ങ് അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട് കിച്ചണിലേക്ക്. ഇനി നമുക്കിനി പണികളിലേക്കൊക്കെ കടക്കാം. അപ്പോൾ ആ കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഇരുട്ട് കണ്ട് എണീക്കാൻ ഇഷ്ടമാണ്, എനിക്ക് ജോലി ചെയ്യാൻ ഇഷ്ടമാണ് വെളുപ്പിനെ എന്ന് പറഞ്ഞപ്പോൾ ഒരു നീളത്തിലൊരു കമൻറ്റ്, എന്നാൽ പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് ഇരുന്ന് പണി ചെയ്യ് പെണ്ണേന്ന്. പക്ഷേ എൻ്റെ പൊന്ന് ചേച്ചി ഇച്ചിരി പ്രായമുള്ള ആരോ ആണെന്ന് തോന്നണം കേട്ടോ ആ കമൻ്റ് ഇട്ടത്. ഞാനത് ആദ്യം ഡിലീറ്റ് ചെയ്തു, പിന്നെ ഓർത്ത് ഡിലീറ്റ് ചെയ്യണ്ടായിരുന്നു, പിൻ ചെയ്ത് വെച്ചാൽ മതിയായിരുന്നു എന്ന്. അങ്ങനെയല്ല കേട്ടോ, നമുക്കൊരു സന്തോഷമല്ലേ രാവിലെ എണീറ്റ് ജോലികളൊക്കെ ചെയ്യുമ്പോൾ. കൃത്യം പത്ത് പതിനൊന്ന് മണിയാവുമ്പോൾ എൻ്റെ ഒരുവിധം ജോലികളെല്ലാം തീരും വെളുപ്പിന് എണീക്കുകയാണെങ്കിൽ. അല്ലെങ്കിൽ അവിടെ തട്ടി ഇവിടെ തട്ടി, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. ജോലികൾ തീരാണ്ട് അങ്ങനെ കിടക്കും രാവിലെ നേരത്തെ എഴുന്നേറ്റില്ല എന്നാണെങ്കിൽ. അപ്പം ഞാൻ എന്താ നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകളൊക്കെ ഇടാം, പക്ഷെ ഇങ്ങനെ അങ്ങനെ അങ്ങ് കൊള്ളിച്ചതൊരു ഇച്ചിരിയൊന്നുമല്ല, ഒത്തിരി നീളത്തിൽ കുറേ മോശം പറഞ്ഞിട്ടുള്ള ഒരു കമൻ്റായിരുന്നു. അപ്പോൾ എന്തിനാണല്ലോ ഇങ്ങനെയൊക്കെ പറഞ്ഞ് മറ്റുള്ളവരുടെ മനസ്സ് വിഷമിപ്പിക്കുന്നേ? ഞാനിതുവരെ നമ്മുടെ വ്ളോഗിൽ മോശമായിട്ടൊരു കാര്യമോ വേദനിപ്പിച്ചിട്ടോ അങ്ങനെ ഒന്നും ഇന്നേ വരെ ഒന്നും ആരെയും പറഞ്ഞിട്ടില്ല, പറയേയില്ല. അപ്പൊ ദാ പക്ഷെ നമുക്കിതൊക്കെ ഒരു അനുഭവമാണ്, ഇങ്ങനെ ആൾക്കാർ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ ഇതൊക്കെ ഒരു അനുഭവമാണ്. അപ്പോൾ ഇതാ ഞാൻ രാവിലെ തന്നെ കിച്ചണിൽ നമുക്ക് ദോശമാവൊക്കെ ആയിട്ടുണ്ട്. തലേ ദിവസത്തെ കറിയൊക്കെ ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പക്ഷെ രാത്രി മുതൽ കരണ്ട് വരും പോകുന്നത് തന്നെയാണ് കേട്ടോ പാട്. ഞാനപ്പോൾ വേഗം പോയി മെഴുകുതിരിയൊക്കെ കത്തിച്ചുകൊണ്ട് വന്നു. ഇന്ന് ഫോറൻസ് നൈറ്റിംഗേളായിട്ടിരുന്ന് പണിയെടുക്കാം. അയ്യോ ചുമ്മാ പറഞ്ഞാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ജോലി എടുക്കാന്നോർത്ത് തിരിയും കൊണ്ട് വന്നപ്പോഴേക്കും കറണ്ട് വന്നു. അപ്പൊ എനിക്ക് തോന്നി രാത്രി മൊത്തം ഇങ്ങനെ വരും പോകുന്നുള്ളൊരവസ്ഥ ആയതുകൊണ്ട് ഇനിയും കറണ്ട് പോകുന്നു തോന്നിയത് കൊണ്ട് തിരി ഞാൻ അടുത്ത് തന്നെ വെച്ചിരുന്നു കേട്ടോ. ഒരു എട്ട് തവണയെങ്കിലും രാവിലെ ബ്ലോഗ് എടുക്കുന്നതിൻ്റെ ഇടക്ക് രാവിലെ അഞ്ചര അഞ്ചു മണി മുതൽ പത്ത് മണി വരെ എത്ര തവണ കറണ്ട് പോയെന്നറിയോ? ഏറ്റവും കുറഞ്ഞതൊരു എട്ട് തവണയെങ്കിലും കറണ്ട് ഇങ്ങനെ പോയിട്ടുണ്ട്. രാത്രി അതുപോലെയൊക്കെ തന്നെയായിരുന്നു. അപ്പൊ ഞാൻ എന്താ രാവിലെ സാമ്പാറാണ് കേട്ടോ വെക്കണേ. പച്ചക്കറിയൊക്കെ ഫ്രിഡ്ജിൽ നേരത്തെ തന്നെ തരംതിരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇച്ചിരി നമ്മളിതാ ഇതിനും വെക്കും, അവിയലിനും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ സാമ്പാറിനുള്ള പരിപ്പ് ഇതാ കയ്യോട് തന്നെ വേകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇച്ചിരി ഉപ്പും മഞ്ഞളും വെളിച്ചെണ്ണയും വേപ്പിലേക്ക് ഇട്ട് അവിടെ വേകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് തലേ ദിവസത്തെ മോര് കാച്ചിയതാണ് കേട്ടോ ഇരിക്കണത്. അപ്പൊ ഞാൻ എന്താ ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ പറഞ്ഞല്ലോ പച്ചക്കറി നമ്മൾ നേരത്തെ തന്നെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് രാവിലെ വരുന്ന തപ്പുണ്ടല്ലോ, അപ്പൊ കുറച്ച് അവിയലിനും കുറച്ച് നമുക്ക് സാമ്പാറിനുമായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതാ അതിന്റെ തോലെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുകയാണ്. അതിനിടക്കും കരണ്ട് പോയി, അപ്പോഴും തിരി കത്തിച്ചു വെച്ചു, പിന്നെയും കരണ്ട് പോയി. പിന്നെ ഒരു ഒരു എട്ട് മണി കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ അങ്ങനത്തെ ഒരു പരിപാടി ഇല്ലാണ്ടായി. അപ്പൊ ഇതാ പരിപ്പൊക്കെ ഇതാവുന്നുണ്ട്. എന്തെങ്കിലും മരം വീഴ് അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവും, അറിയില്ല എന്താ കാര്യം എന്ന്. അപ്പൊ ഇതാ പരിപ്പൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. നമ്മളിതാ അവിയലിനുള്ളതും സാമ്പാറിനുള്ളതും വേറെ വേറെ നുറുക്കി നുറുക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പൊ എനിക്കിതിങ്ങനെ കഴുകി വൃത്തിയാക്കി എടുത്തില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. ഞാൻ ചിലപ്പോ അരിഞ്ഞിട്ടും കഴുകും, കഴുകുന്നതിന് മുന്നേ, അതായത് നമ്മൾ അരിയുന്നതിന് മുന്നേ കഴുകും, അരിഞ്ഞു കഴിഞ്ഞിട്ടും കഴുകും. ദാ പിന്നെയും കരണ്ട് പോയി.
എന്ത് പാട് പണ്ടാരം. കരണ്ട് വരും പോകും വരും പോകും തന്നെ.
ഞാനപ്പോ ദാ പിന്നെയും തിരിയും കത്തിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. തിരി കത്തിച്ച് വെച്ച് നമുക്ക് മൊബൈലിലെ ടോർച്ചും കൂടി ഓണാക്കിയിട്ടിട്ട് ആ നേരിയ വെട്ടത്തിൽ അങ്ങോട്ട് പണിയെടുക്കാന്ന് ഓർത്ത് മൊബൈലിലെ ടോർച്ച് ഓണാക്കാൻ വേണ്ടി ഇപ്പറേ അങ്ങോട്ട് വന്നപ്പോഴത്തേനും കറണ്ട് വന്നു കേട്ടോ. അപ്പം നമുക്ക് എനിക്കിനി വ്ളോഗ് എടുക്കാണ്ടിരിക്കണം, എടുക്കണ്ടയോ? കാരണം ഇങ്ങനെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് അത്യാവശ്യം വീഡിയോ എടുക്കേണ്ട സ്ഥലത്തെത്തുമ്പോൾ കറണ്ട് പോയാൽ ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്തോ അങ്ങനെ സംഭവിച്ചില്ല. കറണ്ട് വരും പോകും എന്നാണെങ്കിലും നമ്മുടെ വീഡിയോയ്ക്ക് വലിയ തടസ്സമൊന്നും ഉണ്ടായില്ല. പക്ഷെ നമുക്ക് ദേഷ്യം വരും കേട്ടോ. രാവിലത്തെ ഇത് ഈ തിരക്കിൻ്റെ ഇടയിൽ കറണ്ട് പോകുമ്പോൾ പണി തീരണ്ടേ. അത് മാത്രമല്ല ഞാൻ മോട്ടോർ അടിച്ചിട്ടില്ല. ഇങ്ങനെ വോൾട്ടേജ് വേരിയേഷൻ ഉണ്ട് ചെറുതായിട്ട്, കറണ്ട് അപ്പപ്പോൾ പോകുന്നതുകൊണ്ട്. ഇനി ഞാൻ ഇനി മോട്ടോർ അടിക്കണ നേരത്തെങ്ങാനും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി മോട്ടോർ കത്തിപ്പോയാലോ എന്ന് ഓർത്തിട്ട് ഞാൻ കറണ്ട് ശരിക്കും വന്നതിന് ശേഷമാണ് ഞാൻ ഇന്ന് മോട്ടോർ അടിച്ചത് തന്നെ. അപ്പൊ ഇതാ ഞാൻ അവിയലിനുള്ള കഷ്ണങ്ങളവിടെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. സാമ്പാറിനുള്ള പരിപ്പ് അവിടെ ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ അവിയലിന് ഉപ്പും മഞ്ഞളും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വേണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതാ ജോക്കുട്ടൻ ഒന്നൊന്നര ആഴ്ചക്ക് ശേഷം ഇന്ന് സ്കൂളിൽ പോവാണ് കേട്ടോ. അപ്പൊ എനിക്ക് അതിന്റെ ഒരു സന്തോഷമുണ്ട്. എനിക്കറിയാം രാത്രി തന്നെ സങ്കടപ്പെട്ടാണ് അവൻ കിടന്നത്. നാളെ ഞാൻ ക്ലാസ്സിൽ പോണല്ലോ, എന്നെ പിണങ്ങോ, ഞാൻ പഠിച്ചിട്ടില്ല, ഇതൊക്കെയാണ് എൻ്റെ കുഞ്ഞിന്റെ ആദ്യം. അപ്പൊ അതൊക്കെ പറഞ്ഞ് ഞാൻ അമ്മ ഞാൻ വോയിസ് വിട്ടു ടീച്ചറിന്, ടീച്ചർ എങ്ങനെയാണ് അവന് കുറച്ച് ദിവസമായിട്ട് വരാത്തോണ്ടൊരു സങ്കടമൊക്കെ ഉണ്ട് ടീച്ചർ, അതൊന്നും കുഴപ്പമില്ല ഇങ്ങോട്ട് വിട്ടേരു എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവൻ എന്നാലൊരു വിഷമാണ്. അപ്പൊ എനിക്കറിയാം ഇന്ന് സങ്കടപ്പെട്ടൊക്കെ വരുള്ളൂ എന്നറിയാം. പക്ഷെ എന്നാലും ഇന്നത്തെ കരച്ചിലൊരു വല്ലാത്ത കരച്ചിലായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ എന്താ പരിപ്പ് അങ്ങോട്ട് വെന്ത് വന്നപ്പോഴത്തേനും അതിലേക്ക് നമ്മുടെ പൊടികളൊക്കെ ഇട്ട് കൊടുത്തു, പച്ചക്കറി ഇട്ട് കൊടുത്തു. പൊടികൾ വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ഞപ്പൊടി നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ടല്ലോ, മുളക് പൊടിയും മല്ലിപ്പൊടിയും സാമ്പാർ പൊടിയും ഇട്ടിട്ട് നമ്മുടെ കഷ്ണങ്ങളും ഇട്ടിട്ട് ഒന്ന് ഇളക്കി. ഉപ്പ് വേണമെങ്കിൽ ഇപ്പം ഇടാം, പക്ഷെ ഞാൻ പരിപ്പ് നമ്മൾ വേവിച്ചപ്പോൾ ഉപ്പിട്ടായിരുന്നല്ലോ, അപ്പൊ ആ ഉപ്പിട്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും ഞാൻ കുറച്ച് ഉപ്പിട്ടായിരുന്നു, അപ്പോൾ നമുക്ക് ബാലൻസ് ആയി കിട്ടിക്കോളും. എന്നോട് ചോദിച്ചു ഈ കുക്കർ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഉപയോഗിക്കാനെന്ന് ഞാൻ പറഞ്ഞായിരുന്നു, ഭയങ്കര ടൈറ്റാണെന്ന്. പക്ഷെ ഇപ്പോൾ അഞ്ചെട്ട് തവണ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴത്തേന് എനിക്കത് യൂസ്ഡ് ആയിട്ടോ, ഞാനത് നല്ല മയം വന്നിട്ടുണ്ട് ഇപ്പൊ എനിക്കതിൽ പെരുമാറാനായിട്ട്. അപ്പൊ ഇതാ അവിയലിന്റെ കഷ്ണങ്ങളൊക്കെ അവിടെ നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. അപ്പൊ വേഗം വേഗം ഞാൻ പണി തീർക്കുകയാണ് കേട്ടോ. കുക്കറിന്റെ ഈ പച്ചക്കറി വെന്തതിന്റെ ഏറ് പോകാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തൊന്നും നിന്നില്ല. ഒറ്റ വിസിൽ വന്നപ്പോൾ തന്നെ എടുത്ത് ഞാൻ ടാപ്പിന്റെ അടിയിൽ കാണിച്ചിട്ട് അതിന്റെ എയർ അങ്ങോട്ട് കളഞ്ഞു. ഇനി നമുക്ക് വേഗം സാമ്പാർ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങളോട് പറയാണ്,
ഓക്കെ, പച്ചക്കറി വെന്തത് വരേക്കും ഞാൻ എന്താ മുറ്റമൊക്കെ അടിച്ചിട്ടു. ഇന്ന് അലക്കുന്നില്ല, ഇന്നലെ അലക്കിയതാ. എന്നാലും കുറച്ച് കിടപ്പുണ്ട്, രണ്ട് മൂന്ന് കഷ്ണം കിടപ്പുണ്ട്, അത് അലക്കണില്ല. നമുക്കെന്നെ കാണാൻ പറ്റുന്നുണ്ടോ?
അപ്പം അത് അലക്കണില്ല, നമുക്ക് നാളെ അലക്കാം. അവിയലിന് അരിഞ്ഞു വെച്ച് വേവിച്ചൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഓർത്ത തേങ്ങയില്ലല്ലോ. പിന്നെ കട തുറന്ന് തേങ്ങ മേടിച്ചിട്ട് വേണം. ഉള്ള തേങ്ങ ഒരു ഇച്ചിരിക്കോളുള്ളൂ, അതിന് തികയില്ല. ഞാനത് തികയുമെന്ന് ഓർത്തത്, പക്ഷെ അത് അരച്ചു വരുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. വെറുതെ ഇങ്ങനെ എനിക്ക് കഷ്ണത്തിലെല്ലാം ഇങ്ങനെ പറ്റിയിരിക്കണ്ടേ, അങ്ങനെ പറ്റിയിരിക്കാൻ ചാൻസ് ഇല്ല. അപ്പം അതുകൊണ്ട് നമുക്ക് കട തുറന്ന് തേങ്ങ മേടിച്ചിട്ട് അരച്ചിട്ട് അവിയലിൽ ആക്കാം കേട്ടോ. അപ്പോഴേക്കും നമുക്ക് അവിയലിൻ്റെ അങ്ങോട്ട് ഓഫ് ചെയ്യാം, സാമ്പാർ റെഡിയാക്കി എടുക്കാം.
പക്ഷെ എനിക്കൊരു മണ്ടത്തരം പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിൽ കുറച്ച് തേങ്ങ ചിരണ്ടിയത് ഇരിക്കണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ഗിരിജാമ്മയുടെ വീട്ടിൽ ഫ്രിഡ്ജ് കംപ്ലൈന്റ് ആയതുകൊണ്ട് പുള്ളിക്കാരി തേങ്ങയൊക്കെ പൊട്ടിച്ച് കഴിയുമ്പോൾ ഇവിടെ കൊണ്ടുവന്നാ വെക്കണേ. ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ ഗിയാമ്മ കൊണ്ടുവന്ന് വെച്ചതാണെന്ന് ഓർക്കാണ്ട് ഞാൻ എടുത്ത് ചിരണ്ടി. പകുതി ആയപ്പോഴാണ് അയ്യോ ഇത് ഗിരിജാമ്മയുടെ തേങ്ങയാണല്ലോ എന്ന് ഓർത്തത്. പിന്നെ ഗിരിജാമ്മ വന്നു കേട്ടോ. അപ്പൊ തന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും വന്നു. പുള്ളിക്കാരി പറഞ്ഞു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. കാരണം ഗിരിജാമ്മ വരുന്ന പ്രതീക്ഷിച്ച് നമ്മൾ നിന്നതല്ല, വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ആള് വന്നത്. അപ്പോൾ വീഡിയോ എടുത്തതോ വീഡിയോ ഇട്ടതോ ഒന്നും ഗിരിജാമ്മ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഇടണത് ഇപ്പൊ വീട്ടിലിരുന്ന് കാണുമ്പോ കാണും, അല്ലാണ്ട് ഞാൻ വീഡിയോ എടുത്തതൊന്നും പുള്ളിക്കാരി അറിഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ എന്താ നമ്മുടെ സാമ്പാറിന് കടുക് പൊട്ടിച്ചു, ഉലുവ പൊട്ടിച്ചു. അതിന്റെ പുറകെ നമ്മുടെ പെട്ടെന്ന് അലന്നു പോകുന്ന കഷ്ണങ്ങളാണല്ലോ തക്കാളിയും വെണ്ടയ്ക്കയും അതേപോലെ തന്നെ മുരിങ്ങാക്കോലും. ഒറ്റ വിസിലിന് പച്ചക്കറി വേവിക്കുന്ന കൂട്ടത്തിൽ ഈ മൂന്ന് ടീമിനെ ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഇവരെ കാണില്ല. അപ്പൊ അതുകൊണ്ട് ഞാനൊന്ന് മൊരിയിച്ചെടുക്കുള്ളൂ. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അന്നമോളെ പോയി വിളിച്ചായിരുന്നു. അവൾ എഴുന്നേറ്റ് വന്നതേ പല്ല് തേച്ച് കുളിച്ച് റെഡിയായി വരാമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്താ സാമ്പാറിന്റെ ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് വാടി വന്നപ്പോഴത്തേനും അതിലേക്ക് നമ്മുടെ പൊടികൾ, നമ്മൾ സാമ്പാർ ആ പരിപ്പിന്റെ ഇതിൽ ചേർത്ത അതേ പൊടികൾ തന്നെ അതേ മെഷർമെന്റിൽ ഇവിടെ ഇടും. ഇച്ചിരി സാമ്പാർ പൊടി ഇച്ചിരി കൂടുതൽ ഇട്ടുള്ളൂ കേട്ടോ, അപ്പോഴാ ഒരു ടേസ്റ്റ് വരുള്ളൂ. ഇപ്പൊ തന്നെ കായത്തിന്റെ പൊടി ഇടണം, പക്ഷെ ഞാൻ മറന്നുപോയി. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, സാമ്പാർ പൊടി ഇത്ര ഇട്ടിട്ട് കായത്തിന്റെ പൊടി ഇടണം. പക്ഷെ ഞാൻ പുളിവെള്ളം ഇട്ടതിന് ശേഷമാണ് അച്ചടാ കായത്തിന്റെ പൊടി ഞാൻ ഇട്ടില്ലല്ലോ എന്ന് ഞാൻ ഓർത്തത്. ഞാൻ വേഗം അപ്പൊ തന്നെ കായത്തിന്റെ പൊടി ഇട്ടു കേട്ടോ. ഇതിപ്പോ കായത്തിന്റെ പൊടി അവസാനം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്നാലും എനിക്ക് തോന്നുന്നത് ഒരു കൊച്ചു രുചി മുന്നിട്ട് നിൽക്കണത് ഇങ്ങനെ മൊരിക്കുന്ന സമയത്ത് ഇടുന്നതാണ്. അപ്പൊ ഞാൻ അതിലേക്ക് കായത്തിന്റെ പൊടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി അതിന്റെ തിളയൊന്ന് പയ്യെ ഇങ്ങനെ പൊങ്ങി വരുന്ന നേരത്തെ നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ആ പരിപ്പും മറ്റേ കട്ടിച്ചരക്കായിട്ടുള്ള, കട്ടിച്ചരക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് അങ്ങനെയുള്ള ബാക്കിയുള്ള കഷ്ണങ്ങളില്ലേ അതൊക്കെയാണ് കേട്ടോ. പക്ഷെ ആ വഴുതനങ്ങ എനിക്ക് ഈ വാട്ടുന്നതിന്റെ കൂട്ടത്തിൽ ഇട്ടാൽ മതിയായിരുന്നു. ഞാൻ പെട്ടെന്ന് മറ്റേ കുക്കറിലിട്ടങ്ങ് അടിച്ചു പോയി. എന്നാലും അത് നന്നായിട്ട് വെന്തങ്ങ് പോയി കേട്ടോ. പിന്നെ സാമ്പാർ അങ്ങ് തിളപ്പിക്കാം. മല്ലിച്ചീര ഉണ്ടായിരുന്നെന്ന് ഇടാൻ ഞാൻ മറന്നുപോയി. അപ്പൊ ഇതാ അങ്ങനെ ഞാൻ തേച്ചോണ്ടിരിക്കുന്ന സമയത്താണ് ഗിരിജാമ്മ പെട്ടെന്ന് ഞാൻ തേങ്ങയാണെങ്കിൽ ചിരണ്ടി വെച്ചു. പെട്ടെന്ന് എൻ്റെ തേങ്ങയാണെന്ന് ഓർത്ത് ഞാൻ ചിരണ്ടി വെച്ചു. ജോക്കുട്ടൻ നല്ല സങ്കടത്തിലാട്ടോ.
ഗിരിജാമ്മേ, എനിക്കൊരു എനിക്കൊരു മണ്ടത്തരം പറ്റി.
മോളെ, ആ തേങ്ങ.
ഞാൻ പകുതി ചിരണ്ടിയപ്പോഴാ ഓർത്തത്.
അതിനെന്താണ്?
കുഴപ്പമുണ്ടാ?
ഒരു കുഴപ്പമില്ല, പോ.
ഞാൻ എന്നിട്ട് ഞാൻ അയ്യോ ഒന്നും തോന്നല്ലേ.
നാണമില്ലല്ലോ എനിക്ക് പറയാൻ. വേണ്ട, പോ. വാവേന്തിരിക്കണം പഠിക്കണേനാ.
അവക്ക് കൊറേ ദിവസം അതെ കുറച്ച് ദിവസം സ്കൂളിൽ പോയിട്ട് അപ്പൊ ഇന്ന് പോണോണ്ട് ഒരു വിഷമം.
മുഖം എന്താണ് മുഖം വാടിയിരിക്കണത്? അതിന്
അതാണ് രാവിലെ തന്നെ സങ്കടപ്പെട്ട് കരഞ്ഞോണ്ടിരിക്കണത്.
ചിപ്പി ഇന്ന് കൊച്ചുങ്ങൾക്കൊക്കെ സ്കൂളിൽ നിന്ന് എന്തൊക്കെ കൊടുക്കും?
അതല്ലേ?
പിന്നെ എനിക്ക് കൊണ്ടുവരുമോ ഒരു മിഠായി ക്ലാസ്സിൽ നിന്ന് കിട്ടുമ്പോ? ഏഹ് തന്നെ പൊന്നു കാര്യമല്ലേ? പൊന്നെ ആരും പിണങ്ങൂല കേട്ടാ. പിണങ്ങിയ ഗീയാമ്മ വരും, ആ ചോദിക്കാൻ വരും. ആ ഒറ്റ പ്രാവശ്യം പിണങ്ങുള്ളൂ, രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ വരും.
അപ്പൊ ഞാൻ പറഞ്ഞപ്പോ ഗിരിജാമ്മ പറയും, അതിനെന്താ, ഞാൻ ചിപ്പി എടുത്താലും വേണ്ടൂല, ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ മതി. അപ്പൊ ഞാൻ ആ എനിക്ക് ആവശ്യമുള്ളത് ചിരണ്ടി എടുത്തിട്ട് കുറച്ച് ഗിരിജാമ്മ കൊണ്ടുപോയുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ തേങ്ങ മേടിക്കുമ്പോ പിന്നെ കൊടുക്കാന്നൊക്കെ പറഞ്ഞു. ഗിരിജാമ്മ വേണ്ടാന്ന് പറഞ്ഞു. അവനെ കുറെ ആശ്വസിപ്പിച്ചിട്ടൊക്കെയാണ് പോയത്. ഗിരിജാമ്മ വരും മോനെ ടീച്ചർ വഴക്ക് പറഞ്ഞാ ചോദിക്കാനെന്നൊക്കെ പറഞ്ഞ്. പക്ഷെ എന്നാലും അവന്റെ സങ്കടത്തിനൊന്നും ഒരു കുറവുണ്ടായില്ല കേട്ടോ. എൻ്റെ കുഞ്ഞ് കരഞ്ഞ് കരഞ്ഞാണെന്ന് പോയത്. പക്ഷെ നമ്മളങ്ങനെ സ്കൂളിൽ വിടാണ്ടിരുന്നിട്ടും കാര്യമില്ലല്ലോ. അപ്പൊ ഞാൻ അവന് വേണ്ട ദോശ ഉണ്ടാക്കുകയാണ്. അവന് കനം കുറഞ്ഞ് നല്ല നൈസ് ദോശയാണ് കേട്ടോ ഇഷ്ടം. ചില നേരത്ത് പറയും എനിക്ക് കട്ടിയുള്ള ദോശ മതി അമ്മ എന്ന് പറയും. ചിക്കൻ കറിയുടെ കൂടെയൊക്കെ കഴിക്കാൻ അവന് കട്ടിയുള്ള ദോശയാണ് ഇഷ്ടം. അപ്പൊ ഇപ്പൊ ചമ്മന്തിയും നമുക്ക് സാമ്പാറും ആണല്ലോ. ചമ്മന്തി അല്ല സാമ്പാറാണല്ലോ. ചമ്മന്തിന്ന് ചമ്മന്തി ഞാൻ പിറ്റേ ദിവസം ഉണ്ടാക്കി കേട്ടോ. അപ്പൊ ഞാൻ ദാ അങ്ങനെ ജോക്കൂട്ടന് ദോശയും സാമ്പാറും എടുക്കുകയാണ്. അന്നമോൾ അവിടെ കുളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ജോക്കൂട്ടന് ഭയങ്കര സങ്കടം.
എന്തിനാ മുത്ത കരയണ? നമ്മുടെ പൊന്നല്ലേ, കരയല്ലേ? അയ്യോ എന്തിനാ?
ഞാൻ പിന്നെ ടി വി ഒക്കെ വെച്ചു കൊടുത്തു, കുറേ പുന്നാരിച്ചു, ഉമ്മ വെച്ചു. നമ്മളിങ്ങനെ പുന്നാരിക്കുന്നതോറും സങ്കടം. എനിക്കാണെങ്കിൽ കൊച്ചുങ്ങൾ കരഞ്ഞിട്ട് അടുക്കളയിൽ പണിയെടുത്ത് എൻ്റെ പണി അങ്ങ് നേരെ ആവില്ല. ഞാനിപ്പോൾ തേങ്ങ അരച്ചിട്ടും കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസിയിൽ എനിക്ക് അരഞ്ഞ് കിട്ടിയില്ല. ഭയങ്കരമായിട്ട് അങ്ങ് അരഞ്ഞു പോയി. നമുക്കൊരു ഒതുക്കിയല്ലേ കിട്ടണം. അതുപോലെ തന്നെ ഞാൻ തൈര് ഒഴിച്ചപ്പോഴും അല്ല മോരൊഴിച്ചപ്പോഴും അളവ് കൂടിപ്പോയി. എൻ്റെ അവിയൽ ഇപ്രാവശ്യം അങ്ങോട്ട് ശരിയായില്ല. എനിക്ക് ഈ പിള്ളേർ കരഞ്ഞിട്ട് അടുക്കളയിൽ നിന്ന് പണിയെടുത്ത് ഭയങ്കര വിഷമമാണ്. എനിക്ക് അന്നമോളൊക്കെ കരഞ്ഞാൽ പിന്നെ എനിക്ക് ജോലി എടുക്കാനേ തോന്നില്ല, സങ്കടം തോന്നും. എനിക്ക് എനിക്ക് അതെനിക്ക് പെട്ടെന്ന് സങ്കടം വരും. ഞാൻ ആരെങ്കിലും കരയണ കണ്ട, കണ്ണ് നിറച്ചെന്നെ നോക്കണ കണ്ട ഞാൻ കരയും. എനിക്കത് എനിക്ക് സങ്കടം അടക്കാൻ അറിയാൻ പാടില്ലാത്ത ഒരാളാണ് ഞാൻ. അപ്പൊ ഞാൻ എന്താ എൻ്റെ കറി അങ്ങോട്ട് ശരിയായില്ല. അപ്പൊ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ വേഗം ഒഴിച്ച് ഇച്ചിരി വേപ്പിലയും വാരിയിട്ടിട്ട് ഞാനത് പൂട്ടി വെച്ചു. എനിക്ക് എനിക്ക് അവൻ കരഞ്ഞിട്ട് എനിക്ക് ഭയങ്കര വിഷമം. അപ്പൊ ഏട്ടൻ കൊണ്ടാക്കാൻ പോയപ്പോഴും ഏട്ടൻ പറഞ്ഞു, ഈ ഗേറ്റ് കടന്നിങ്ങനെ പോകുമ്പോഴും നോക്കി നോക്കി നിന്ന് നൊലോളിക്കണടി, സങ്കടം വന്നിടി എനിക്ക്. അപ്പൊ ഞാൻ ചേട്ടൻ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാറുന്നില്ലേ, അപ്പൊ ഒന്ന് പോടന്ന് പറഞ്ഞുകൊണ്ട് ഏട്ടനപ്പൊ എന്നെ അങ്ങനെ. അപ്പൊ ഞാൻ എന്താ ആൻറ്റിക്കുള്ള ദോശയാണ് കേട്ടോ. ആൻറ്റിക്ക് അപ്പുറത്ത്, അതറിയാത്ത ആൾക്കാർക്ക് വേണ്ടി പറയുകയാണ്, നമുക്ക് അപ്പുറത്തൊരു ആൻറ്റി ഉണ്ട്, പുള്ളിക്ക് ഭക്ഷണം കൊടുക്കുന്നത് നമ്മുടെ വീട്ടിൽ നിന്നാണ്. അപ്പം ആൻറ്റിക്ക് ഈ കനം കുറഞ്ഞ ദോശ അങ്ങനെ വലിയ ഇഷ്ടമല്ല, ഇച്ചിരി കട്ടിയുള്ള ദോശയാണ് ഇഷ്ടം. അപ്പം ഞാൻ അങ്ങനെ ആൻറ്റിക്ക് അങ്ങനത്തെ ദോശ ഉണ്ടാക്കുന്നുണ്ട്. മനുവേട്ടനും അതേ കേട്ടോ, ഇച്ചിരി കട്ടിയുള്ള ദോശ ഇഷ്ടം. അപ്പം അന്നമോള് ചോറൊക്കെ എടുത്ത് വെച്ചോളൂ, എല്ലാം സെറ്റാക്കിയാൽ മതി. അപ്പം എന്തൊക്കെയോ ചോദിച്ചപ്പോൾ ഞാൻ ഇവൻ കരയുന്നതിനിടക്ക് ഇവൻ കരച്ചിലോട് കരച്ചിലാണ്. ഞാൻ പുന്നാരിച്ച് ഓമനിച്ച് കണ്ണൊക്കെ തുടച്ചു കൊടുത്തിട്ടൊന്നും എനിക്കും സങ്കടം വരുന്നേ. ഞാനപ്പോ കെട്ടിപ്പിടിച്ച് നമ്മളിങ്ങനെ ഉമ്മ വെക്കും തോറും അവൻ പിന്നെ വിങ്ങിപ്പൊട്ടി വിങ്ങിപ്പൊട്ടി കരയാണ്. അപ്പൊ ഞാൻ നമ്മുടെ പൊന്നാണട്ടാ, നമ്മുടെ മുത്താണട്ടാ എന്നൊക്കെ പറഞ്ഞ് പുന്നാരിച്ച് പുന്നാരിച്ച് അവളും വന്ന് കുറെ കെട്ടിപ്പിടിക്കും ഉമ്മയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പാവം അവള് പറഞ്ഞു ഞാൻ ഇടയ്ക്ക് പോയി നോക്കാം അമ്മ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്താ അവന് മരുന്ന് കൊടുക്കണം കേട്ടോ. രാവിലെ കുഞ്ഞു കുഞ്ഞു ഗുളികയാണ്, അവന് ഇഷ്ടമാണ് കേട്ടോ. അവൻ ഡോക്ടറിന്റെ അടുത്ത് പോകുമ്പോൾ എനിക്ക് ഗുളിക മതി കേട്ടോ ഡോക്ടറെ, അവന് മരുന്നിനെക്കാളും ഇഷ്ടം ഗുളികയാണ്. അങ്ങനെ വയൽ വെക്കുക, വെള്ളം കുടിക്കുക. അപ്പൊ ഉണ്ടെങ്കിൽ കഴിഞ്ഞാ, അപ്പൊ ഞാൻ പറഞ്ഞു ഫിനിഷ്, തീർന്നു, കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ ദാ ഒരു കണക്കിന് ബൈക്കിൽ കയറിയപ്പോഴും കരച്ചിലായിരുന്നു. അപ്പൊ ഇതാ കുടാക്കിയിട്ട് അപ്പൊ എനിക്ക് ഭയങ്കര വിഷമം, ഞാൻ പിന്നെ വ്ളോഗ് എടുക്കണോ വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓർത്തപ്പോ ഏട്ടൻ പറഞ്ഞത് സാരില്ല, അവനിപ്പോ അവിടെ ചെല്ലുമ്പോ കൂട്ടുകാരൊക്കെ കാണുമ്പോ സെറ്റ് ആയിക്കോളും, നീ വ്ളോഗ് എടുത്തോ എന്ന് പറഞ്ഞു. അപ്പൊ ഏട്ടൻ അവരെ ആക്കിയിട്ട് വന്നു. പിന്നെ ഞാനും ഏട്ടനും കൂടി ഫുഡ് കഴിക്കുകയാണ്. അപ്പൊ ഈ മൊബൈലിൽ നിന്ന് കണ്ണെടുക്കാണ്ടാകുമ്പോ എനിക്ക് ദേഷ്യം വരും. പറയും ഏട്ടാ ഇവിടെ നോക്ക് കഴിക്ക് എന്നൊക്കെ പറഞ്ഞ് ഞാൻ എന്തെങ്കിലും ഇങ്ങനെ കാണിക്കും. പക്ഷെ എനിക്കിങ്ങനെ മനസ്സ് വിഷമിച്ച് ഇങ്ങനെ ഇരിക്കണം കാണുമ്പോഴത്തേനും എൻ്റെ ആ ഒരു സങ്കടം മാറ്റാൻ വേണ്ടി എന്തെങ്കിലും മൊബൈലിൽ എന്തെങ്കിലും അപ്പം കാണുന്ന കോമഡിയൊക്കെ എനിക്ക് കാണിച്ചു തരും. ആ ഒരു മൈൻഡ് മാറാണ്. ഞാനിങ്ങനെ ഓഫായിട്ടിരിക്കണത് ഇഷ്ടമല്ല. ഞാനിങ്ങനെ എപ്പോഴും ഇങ്ങനെ ജിൽ ജിൽ എന്ന് പറഞ്ഞിരിക്കണം, ഭയങ്കര ആക്റ്റീവായിട്ട് നടക്കണതാണ് ഈ മനുവേട്ടന് ഇഷ്ടം. അപ്പൊ ഞാൻ സങ്കടപ്പെട്ടിരുന്നാലും എന്തെങ്കിലും പറഞ്ഞ് ആശ്വസിപ്പിക്കുകയും ആശ്വസിപ്പിക്കും, പുന്നാരിപ്പിക്കത്തൊന്നുമില്ല. ഇങ്ങനെ നമ്മളിങ്ങനെ ആ വിഷയത്തിൽ നിന്ന് നമ്മളെ മാറ്റിക്കാൻ ഇച്ചിരി മിടുക്കാണ്. കാരണം ഞാൻ സങ്കടപ്പെട്ടിരുന്നിട്ടുണ്ടെങ്കിൽ എന്നെ ആ സങ്കടത്തിൽ നിന്ന് മാറ്റി വേറെ എന്തെങ്കിലും വിഷയം പറഞ്ഞ് അതിലേക്ക് ട്രാക്ക് മാറ്റാൻ ഭയങ്കര മിടുക്കാണ് ഈ മനുക്കുട്ടന്. അപ്പോൾ അങ്ങനെ എന്തൊക്കെയോ കാണിച്ചപ്പോൾ എന്താ ഞാനത് പയ്യെ അങ്ങോട്ട് നമ്മളങ്ങ് ഞാനിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴും ഓർക്കണം ശരിയാണല്ലോ, പയ്യെ അങ്ങോട്ട് മനസ്സിൽ നിന്ന് അങ്ങ് അത് വിട്ട് വിട്ടങ്ങ് പോകും. അത്ര നേരം കണ്ണൊക്കെ നിറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്ന ഞാൻ പിന്നെ അതങ്ങ് സെറ്റായി. പിന്നെ ഞാൻ വ്ളോഗ് എടുക്കൽ കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ ഇതാ നമ്മൾ വീട്ടിൽ പോയപ്പോൾ അമ്മ കുറച്ച് മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പച്ചൻ്റെ ജോലി സ്ഥലത്ത് നിന്ന് കിട്ടിയതാണ്. ഇത് കണ്ണി മാങ്ങയല്ല, ഭയങ്കര മൂത്ത മാങ്ങയല്ല, ഇങ്ങനെ അതിൻ്റെ മാങ്ങയുടെ നമുക്ക് അച്ചാറിടാൻ നല്ലതുമാണ്. അപ്പം ഞാൻ എന്താ അതിങ്ങനെ വട്ടം മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിലെ മാങ്ങാണ്ടി കക്കാണ്, ഭയങ്കര കക്ക് മാങ്ങാണ്ടിയാണ്. അതങ്ങ് കളഞ്ഞിട്ട് പുറത്തെ തൊലിയും കളയില്ല, ആ മാങ്ങാണ്ടിയോട് ചേർന്നിട്ടുള്ളൊരു ഒരു കട്ടിയുള്ള സ്കിന്നില്ലേ അതും കളയാണ്ട് വെട്ട് മാങ്ങ അരിയുന്ന പോലെ അരിഞ്ഞരിഞ്ഞെടുക്കുകയാണ്. അതിനിടക്ക് ഞാൻ അവിടെ ചോറ് അരി കഴുകി ചോറാക്കാൻ ചേ കഞ്ഞി കടപ്പത്തിട്ടിട്ടുണ്ട്, എന്താ ഈ പറയുന്നത്, ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ പിന്നെയും പിന്നെയും കാണിക്കാണ് കേട്ടോ. നല്ല മാങ്ങയാണ്, ഞാൻ ആ ചോന അധികം കളയാണ്ടാണ് എടുക്കുന്നത്. ഞാനിത് അരിഞ്ഞു കഴിഞ്ഞിട്ടാണ് കഴുകിയത്. കൊണ്ടുവന്ന് വെച്ചിട്ട് ഇപ്പം രണ്ടു ദിവസമായി.
എന്നാലും ആ ഒരു കണ്ണിമാങ്ങയുടെ ആ ഒരു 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 മണവും ഗുണവും ഒക്കെ അതിനുണ്ട് കേട്ടോ. അപ്പൊ അത് ഞാൻ ഇങ്ങനെയൊക്കെ ഒന്ന് കഴുകാം, കുറേശ്ശെ കുറേശ്ശെ എടുത്ത്. പിന്നെ ഞങ്ങൾക്ക് എന്തിനീ പാടുപെടണേ, എല്ലാം കൂടി ഇഡലി പാത്രത്തിലേക്ക് ഇട്ടിട്ട് വാരിയെടുത്ത് കഴുകിയിട്ടുണ്ടെങ്കിൽ ടക്കനെ എന്ന് പറഞ്ഞതിന്റെ പണി തീരും. അപ്പൊ ഞാൻ എന്താ വേഗം ഇഡലി പാത്രത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ച് നല്ല വൃത്തിയിൽ കഴുകി ഊറ്റി വാരി വെച്ചു കേട്ടോ. പിന്നെ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് ഉണ ഞാനത് ആദ്യം ഓർത്തു ഇങ്ങനെ തന്നെ അച്ചാറിടാന്ന് ഓർത്തു. പിന്നെ കരുതി ഇങ്ങനെ തന്നെ അച്ചാറിട്ടിട്ടുണ്ടെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല, നമുക്ക് ഇച്ചിരി ഡ്രൈ ആയിട്ട് അച്ചാറിടാൻ വേണ്ടി ഒന്ന് ഉണക്കിയെടുക്കാം. ഉണക്കിയെടുത്തിട്ട് അച്ചാറിടാന്ന് കരുതി. അപ്പം ഞാൻ ദാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ അരിഞ്ഞെടുക്കേണ്ടത്. വെട്ടുമാങ്ങയൊക്കെ അരിയണ പോലെയാണ് അരിഞ്ഞെടുക്കേണ്ടത്. അപ്പം ഞാൻ ദാ അങ്ങനെ ഇഡലി പാത്രത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് ഉപ്പിടും, പിന്നെ മാങ്ങയിടും, പിന്നെ മഞ്ഞളിടും, പിന്നെ മാങ്ങയിടും, പിന്നെ മുളക് പൊടിയിടും. അങ്ങനെ രണ്ട് മൂന്ന് വട്ടമായിട്ട് ഇട്ടിട്ട് എല്ലാം കൂടി ഇട്ട് ഞാനങ്ങ് മിക്സ് ചെയ്തു. വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചില്ല, ഈ ഉപ്പും മഞ്ഞളും മുളകും മാത്രം ഇട്ടിട്ട് നന്നായിട്ട് ഞാൻ ദാ സ്പൂൺ വെച്ചിട്ട് ഇളക്കി ഇളക്കി മിക്സ് ചെയ്തു. ഇത് ഉണക്കാന്ന് ഓർത്ത് നമ്മുടെ മുറ്റത്ത് വെക്കുകയാണെങ്കിൽ മുറ്റത്ത് വെയിൽ കുറച്ചുണ്ട്, കുറച്ച് നേരത്തേക്ക് ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ സൈഡിലേക്കുള്ള റോഡ് പണി നടക്കുന്നത് കൊണ്ട് നമ്മുടെ ഫ്രണ്ടിലിട്ടിട്ടാണ് ഇതിന്റെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വണ്ടിയിൽ ഇറക്കുന്നതും സിമെന്റൊക്കെ മിക്സ് ചെയ്യുന്നതും എന്തൊക്കെയോ ചെയ്യണത് അവിടെ ഇട്ടിട്ടാണ്. സിമെന്റ് മിക്സിങ് മെഷീനൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ ഭയങ്കര പൊടിയാണ്, പൊടി എന്ന് പറഞ്ഞാൽ ഭയങ്കര പൊടിയാണ്. ഞാൻ ഡോറ് ഫ്രണ്ടിൽ ഇപ്പോൾ പണി തുടങ്ങിയിട്ട് അങ്ങനെ തുറക്കാറില്ല, കാരണം അത്രയ്ക്ക് പൊടിയാണ് അകത്തേക്ക് വന്നത്. അപ്പൊ ഞാൻ എന്താ ഒരു പഴയ മുറത്തില് ആ ചേ രണ്ട് മുറത്തില് പഴയ കോട്ടൺ തുണി കഴുകി വൃത്തിയാക്കിയതാണ് കേട്ടോ അത്. അത് വിരിച്ച് അതിൽ മാങ്ങയെല്ലാം നന്നായിട്ട് ഇങ്ങനെ തൂകി വെച്ചിട്ട് ഈ ഏണിപ്പുറത്ത് ഞാൻ ആ സൺഷെയ്ഡിന്റെ മുകളിൽ കൊണ്ട് വെക്കും. പിറ്റേ ദിവസം അല്ല പിറ്റേ ദിവസമല്ല വൈകുന്നേരം ആകുമ്പോൾ അന്നമോള് വരുമ്പോൾ അന്നമോളെ കൊണ്ട് കയറ്റി എടുപ്പിക്കും. അന്നമോള് കയറി എടുക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഷോർട്സിൽ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മുകളിൽ കയറാനായിട്ട്. അപ്പൊ അങ്ങനെ അവിടെ ഇരുന്നത് ഉണങ്ങിക്കോളും. ഒരു മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേനും നമുക്ക് അച്ചാറിടാം കേട്ടോ. അപ്പൊ ഞാൻ എന്താ ഇന്നലെ ഷോർട്സിൽ കാണിച്ച ആലു പറാത്തയുടെ റെസിപ്പി കാണിക്കാം. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഇതൊരു പെർഫെക്റ്റ് ആലു പറാത്ത അല്ല കേട്ടോ, എനിക്കറിയാവുന്ന പോലെ ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. നമ്മൾ ചപ്പാത്തി മാവിനൊക്കെ കുഴക്കുന്ന പോലെ ഗോതമ്പ് മാവ് ഉപ്പും അതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, സാധാരണ ടാപ്പ് വാട്ടറാണ് ഒഴിച്ചത്, അതൊക്കെ ഒഴിച്ചിട്ട് ഗോതമ്പ് മാവ് നല്ല മയത്തിലൊന്ന് തേച്ച് കൂട്ടി കുഴച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ കുക്കറിൽ ഞാൻ എന്താ അവിടെ എന്തുവാ ഉരുളക്കിഴങ്ങൊക്കെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്തതല്ല, എൻ്റെ കയ്യിൽ ചാട്ട് മസാല ഇരിപ്പുണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, ഗോതമ്പ് പൊടിയുണ്ട്. അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് ഒന്നെങ്കിൽ പൂരി ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കാം. പക്ഷെ പിള്ളേർക്ക് വൈകുന്നേരം വന്നിട്ട് പൂരി ഉരുളക്കിഴങ്ങ് കറിയും കഴിക്കാന്ന് വെച്ചാൽ അവർക്കതൊരു മടിയാണ്. അപ്പൊ ഇതാവുമ്പത്തേനും ചാട്ട് മസാലയുടെ ടേസ്റ്റ് ഒക്കെ വരുമ്പോൾ ജോക്കൂട്ടിന് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇത്രയും ദിവസം പനിയൊക്കെ ആയിട്ട് അങ്ങനെ വായിക്ക് രുചിയായിട്ട് ആള് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, എന്ത് കഴിച്ചാലും ഛർദ്ദിക്കുക എന്ന പരിപാടിയൊക്കെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇതൊന്ന് ഉണ്ടാക്കാന്ന് ഓർത്തു. അപ്പൊ അതാ ഉരുളക്കിഴങ്ങ് ഉടച്ചതിലേക്ക് സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കുനുകുന അരിഞ്ഞതും കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടി വേണമെങ്കിൽ ഇടാട്ടോ. പക്ഷെ ഞാൻ കണ്ട യൂട്യൂബിന്റെ ഷോർട്സിലെ അച്ഛ യൂട്യൂബിൽ ഇങ്ങനെ ഇതിന്റെ റെസിപ്പി നോക്കിയപ്പോൾ മുളക് പൊടി ഇടുന്നത് കണ്ടില്ല.
ഞാൻ പിന്നെ ചാട്ട് മസാല ഉണ്ടായിരുന്നതാണ് ഇട്ടത്. പിന്നെ കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് വെച്ചു. പിന്നെ നമ്മുടെ ഈ ഗോതമ്പിൻ്റെ നമ്മൾ ഈ ബോളാക്കി ഞാനൊരു അഞ്ച് ബോളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വൈകിട്ടൊരു രണ്ട് രണ്ടര മൂന്ന് മണിയായപ്പോഴത്തേനും ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ട് ഏട്ടൻ വന്നു. മൂന്ന് മണിക്കാണ് ഊണ് കഴിക്കാൻ വന്നെ. അപ്പം ഞാനിത് പരത്തുന്ന കണ്ടപ്പോഴത്തേനും കൊണ്ടാ ഒരെണ്ണം ഞാൻ ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് ചെയ്യാൻ വേണ്ടി ഓടിപ്പടച്ച് വന്നു. ഒരെണ്ണം ചെയ്തു. പക്ഷെ അതിൻ്റെ ഉള്ളിലെ മാവെല്ലാം മാവല്ല ആ മിക്സ് എല്ലാം പൊട്ടി പുറത്ത് വന്നു. ആകെ ചമ്മന്തിയായി, തവളപ്പുറത്ത് ലോറി കയറിയ പോലെ. പക്ഷെ ആ സാധനം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എങ്ങനെയൊക്കെയോ അതാക്കി എടുത്തു. കറക്റ്റ് മുഴുവൻ പൊട്ടി പുറത്തു പോയി. പക്ഷെ എനിക്കിഷ്ടമാണ് മനുവേട്ടൻ വന്നിട്ട് എന്നെ അടുക്കളയിൽ സഹായിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇച്ചിരി ചീത്തയായാലൊന്നും സാരമില്ല, ഞാനതൊക്കെ സഹിക്കും. നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഒരാളുണ്ടല്ലോ. എന്തെങ്കിലും കാണിച്ചോ നീ അവിടെ കിടന്ന് ചത്തോ എന്ന് പറയുന്ന ഭർത്താവല്ലല്ലോ. അപ്പൊ ദാന്താ അങ്ങനെ ഒരെണ്ണം ഏട്ടൻ ഉണ്ടാക്കി കേട്ടോ. അപ്പൊ അത് വീഡിയോ എടുക്കണ്ടാട്ടാ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അപ്പൊ ഞാൻ എന്താ ഇത് ഇത് പരസ്പരം ഇങ്ങനെ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ ഇച്ചിരി ഗോതമ്പൊടിയും കൂടി ഇട്ടിട്ടാണ് ഞാനിങ്ങനെ പയ്യെ പരത്തിയെടുത്തത്. നമ്മൾ ഈ കൊച്ചു കുട്ടികളെ എണ്ണ തേപ്പിക്കുന്ന പോലെ പയ്യെ ഇത് ചെയ്യാവുള്ളൂ കേട്ടോ. ഈ ഇങ്ങനെ ഈ പറയുന്ന വർത്താനങ്ങളൊക്കെ നമ്മൾ സാധാരണ വർത്താനം പറയുന്ന കൂട്ടത്തിൽ പറയുന്ന പോലെ പറയുന്ന, എനിക്കിത് കൂടുതൽ എൻ്റെ അമ്മയുടെ വായിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. എൻ്റെ അമ്മച്ചിയുടെ എപ്പോഴും സംസാരിക്കുമ്പോൾ എന്തെങ്കിലും ഇങ്ങനെ വർത്താനങ്ങളൊക്കെ ഇങ്ങനെ പറയും. അപ്പൊ അങ്ങനെ അമ്മയുടെ വായിന്ന് ഇതൊരു മോശമായിട്ടുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. നമ്മളിങ്ങനെ പറയുമ്പോൾ നമ്മുടെ ടോക്കറ്റീവ് ലാംഗ്വേജിൽ നമ്മളിങ്ങനെ പറഞ്ഞു പോകുന്ന സംസാരമാണ് ഇതെല്ലാം. അപ്പൊ ഞാൻ ദാ അങ്ങനെ പരത്തിയെടുത്ത് മൂന്നാമത്തെ ആലു പറാത്തയാണ് ഏട്ടൻ ചെയ്തത്. അതെന്നോട് പറഞ്ഞു വീഡിയോ എടുക്കണ്ട, അത് നീ ചെയ്യണ്ട, വീഡിയോ എടുക്കണ്ട എന്ന് പറഞ്ഞു. പക്ഷെ ഞാനത് ചുടുന്നത് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാനത് പരസ്പരം ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി കുറച്ച് ഗോതമ്പ് പൊടിയും കൂടി അതിൻ്റെ മേലെ ഇങ്ങനെ പയ്യെ തൂകിയ ശേഷമാണ് ഞാൻ ചേർത്ത് ചേർത്ത് ഇങ്ങനെ വെച്ചത്. അപ്പോൾ അത് നല്ല നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുമ്പോഴാണെങ്കിലും വിട്ടു പോവാത്ത രീതിയിൽ ഇങ്ങനെ കിട്ടും. മീതിക്ക് മീതി ഇങ്ങനെ ഗോതമ്പ് പൊടി തൂക്കിയിട്ട് വെച്ചാൽ മതി. അപ്പം ഞാൻ ദാ അതൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി വെച്ച ശേഷം ദാ ഇത്ര ആക്കിട്ടോ. അതിൻ്റെ ഇടയിൽ ഇപ്പുണ്ട് ഏട്ടൻ ഉണ്ടാക്കിയത് ഇത്ര ഉണ്ടായിരുന്നു നമുക്കിതാ. ഇതാണ് മനുവേട്ടൻ ഉണ്ടാക്കിയത്. പക്ഷെ ഇത് ഞാൻ ഞാൻ തന്നെയാണ് കേട്ടോ കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, രുചിക്കുറവോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല.
അതിന് വെന്തിട്ടില്ല, വെന്ത് വന്നേ ഉള്ളൂ. സങ്കടമൊക്കെ മാറിയാ?
ആ അമ്മ അതെന്തുട്ടമ്മ?
എന്ത് ഏത്?
അത് അത് അത്.
അത് പഞ്ചസാര.
അപ്പൊ ഞാൻ അവനോട് ചോദിക്കായിരുന്നു എന്റെ സങ്കടമൊക്കെ മാറിയ മുത്തേന്ന്. അപ്പൊ അവന് സങ്കടം മാറിയമ്മ, പക്ഷെ എന്നാലും ഉച്ച വരെ ഉണ്ടായിരുന്നു. എനിക്ക് അമ്മനെ കാണാൻ തോന്നി, പപ്പേനെ കാണാൻ തോന്നി, ചേച്ചീനെ കാണാൻ തോന്നി. ചേച്ചി ഇടക്കൊന്ന് വന്ന് നോക്കിയത് അവൻ കണ്ടെന്ന്. അപ്പൊ ഞാൻ എന്താ അങ്ങനെ അപ്പൊ സങ്കടമൊക്കെ മാറി. പിന്നെ അവന് മോട്ടു പട്ലു കാണാൻ തോന്നി, അവന്റെ ഫേവറേറ്റ് കാർട്ടൂണാണ് കേട്ടോ. അപ്പൊ ഇതാ ചൂടോടെ ഇതങ്ങ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ കഴിച്ചോളും, ഭയങ്കര ഇഷ്ടമാണ്, ഇഷ്ടപ്പെട്ടു. ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണെങ്കിലും ഒരു ഇതും പറഞ്ഞില്ല, അത് കഴിച്ചു വേഗം വേഗം. അപ്പൊ അങ്ങനെ ദാ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കി എടുക്കുവാണ്. ഇത് ഇച്ചിരി തൈരില് ഉപ്പും പഞ്ചസാരയും കൂടി ഇട്ട് നമ്മൾ ഈ ദേപ്പൂരിയിലൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കി അതിൽ അതിൽ മുക്കിയിട്ടാണ് കേട്ടോ കഴിച്ചത്. പക്ഷെ പക്ഷെ കറിയൊന്നും ഇല്ലെങ്കിലും ഇത് വെറുതെ ഇങ്ങനെ നമുക്ക് കടിച്ച് കഴിക്കാം. ഞാൻ എന്തെങ്കിലും ഒന്ന് ഒരു സൈഡായിട്ട് വേണമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ അതങ്ങനെ ഒന്ന് ആക്കി കൊടുത്തത്. തൈരിൽ ഇച്ചിരി നമ്മൾ ദഹിപ്പൂരിയൊക്കെ ഇഷ്ടപ്പെടുന്ന, ഈ ചാട്ട് ഐറ്റംസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും തൈരിൽ മുക്കി കഴിക്കണത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ മൂന്ന് മണിക്ക് ഊണ് കഴിക്കാൻ വന്ന ആളാണ്. അപ്പം ഞാൻ പറഞ്ഞത് കഴിച്ചിട്ട് പോ, ഊണിനി കഴിക്കാം, പക്ഷെ ഇത് കഴിച്ചിട്ട് പോന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്താ ഇത് കൊടുത്തു. പെട്ടെന്ന് വേഗം ഡ്രസ്സൊക്കെ മാറി. പിള്ളേരുടെ കൂടെ ഇരിക്കുമ്പോൾ തന്നെ അവർ ദേഹത്തൊക്കെ കയറി പിടിക്കും. അപ്പോൾ കയ്യിൽ അഴുക്കും അഴുക്കൊക്കെ ആവും. അപ്പോൾ ഇട്ട ഡ്രസ്സ് മാറി വന്നിരുന്നിട്ട് വൈകുന്നേരത്തെ ചായ കുടിച്ച് കഴിക്കുകയാണെങ്കിൽ ചായ കുടിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ പോയിട്ട് ഓഫീസിലേക്ക്. ഇടയ്ക്കൊന്ന് വന്നതാണ് ചോറ് തിന്നാൻ വേണ്ടി. ചോറ് തിന്നു, ചോറ് കഴിച്ചിട്ടാണ് പോയത്. അപ്പം അന്ന മോൾക്ക് ഇത് അത്ര വലിയ ഇഷ്ടപ്പെട്ടു. അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞിങ്ങനെ നോക്കുന്നത്, ഇതെന്ത് സാധനം എന്നൊക്കെ പറഞ്ഞ ഉള്ള അർത്ഥത്തിൽ. അവൻ പിന്നെ ഇരുന്ന് കഴിക്കുന്ന പരിപാടിയില്ല, അങ്ങടോടും ഇങ്ങടോടും തുള്ളിക്കളിക്കും. രാവിലത്തെ സങ്കടമൊന്നും ഇപ്പം ആ മുഖത്തില്ലല്ലോ. ആ ഇതാണ് എൻ്റെ മോൻ. പിന്നെ ഒന്ന് രണ്ട് പേര് ചോദിച്ചു ജോക്കുട്ടാന്നും അപ്പുക്കുട്ടാന്നും വിളിക്കുന്നത് എന്താണ്. അപ്പം അതിൻ്റെ റീസൺ ഞാൻ അടുത്ത വ്ളോഗിൽ പറയാട്ടോ. അതിൻ്റെ പിന്നിൽ വലിയൊരു കഥയുണ്ട്. അപ്പം ആ കഥ ഞാൻ അടുത്ത വ്ളോഗിൽ പറയാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you.